നിലമ്പൂരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത് ആരുമറിയാതെ മറച്ചുവെച്ച സത്യങ്ങൾ. ലൈസൻസും മതിയായ രേഖകളും ഇല്ലാതെയാണ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയത്. പരിശോധനയിൽ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ ഇതോടെ നിർദ്ദേശം വന്നു.
പ്രോപ്പർ ഡിഗ്രി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഹാജരാക്കൂ. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതേമാതിരി എന്ത് വെച്ചാൽ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ
ചെയ്യുന്ന സ്ഥലമാണ്.
പറഞ്ഞു കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഇൻഫെക്ഷൻ കൺട്രോളിനുള്ള സാഹചര്യങ്ങൾ, സ്റ്റെറിലൈസറോ ഓട്ടോക്ലേവോ.
നിലമ്പൂരിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത് ആരുമറിയാതെ മറച്ചുവെച്ച സത്യങ്ങൾ. ഒടുവിൽ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാനാണ് ഇവിടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യ കേന്ദ്രങ്ങളിൽ അണുബാധമുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിലെ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സിനാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചില കേന്ദ്രങ്ങളിലെ തട്ടിപ്പടക്കം കയ്യോടെ പൊക്കിയത്. നിലമ്പൂരിലെ രാജീവ് ക്ലിനിക്, ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ എന്നിവിടങ്ങളിൽ നടത്തിയ ക്രമക്കേടുകളാണ് പരിശോധനയിൽ പുറത്തു വന്നത്. രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർമാരായ രാജീവ്, സുരേന്ദ്രൻ എന്നിവർക്ക് പൈൽസ് രോഗികളെ പരിശോധിച്ചാൽ ആവശ്യമായ T C M C certificate ഇല്ലായിരുന്നു. മറ്റൊന്ന്, ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ പ്രവർത്തിക്കുന്നത് പോലും ലൈസൻസ് ഇല്ലാതെയാണ് എന്നതായിരുന്നു. ഇതോടെയാണ് സ്ഥാപനം അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതെന്ന് നിലമ്പൂർ ജില്ലാ R M O doctor K K Praveena പറഞ്ഞു.
അപ്പോ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടത് കൃത്യമായ അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളില്ലാതെയാണ് പ്രൊസീജിയറുകൾ നടക്കുന്നതെന്നുള്ളതാണ്. അപ്പൊ അതേ ആശുപത്രികൾക്ക് അതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കൊടുക്കുകയും അവരോട് കൃത്യമായ പ്രോട്ടോക്കോളുകൾ പാലിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയും അവയർനെസ്സിന് വേണ്ടിയുള്ള മെറ്റീരിയൽസ് ഒക്കെ അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ ലൈസൻസ് ഉണ്ടെന്നും ഹാജരാക്കാമെന്നും ആയുർവേദ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് അടക്കമുള്ള രേഖകൾ ഹാജരാക്കിയതിനു ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ എന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതേസമയം മസാജ് സെന്ററിന് വേണ്ട ആവശ്യമായ സംവിധാനങ്ങളോ ലൈസൻസോ ഇല്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് തീർത്തു പറയുന്നത്. ചന്തക്കുന്ന് പരിസരത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാവ് കുന്ന് ആയുർവേദ മർമ്മ ചികിത്സാലയത്തിലും പരിശോധന നടത്തി. ഇവിടെയുള്ള ചികിത്സാ രീതികളിൽ ഹിജാമ ചെയ്യാൻ പാടില്ലെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. പരിശോധന വരും ദിവസങ്ങളിലും തുടരും.
അപ്പൊ അതുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് പൂട്ടേണ്ട സാഹചര്യമുള്ളതൊക്കെ പൂട്ടാൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
മുമ്പ് പരിശോധനയെ തുടർന്ന് അടച്ചുപൂട്ടിയ രാജീവ് ക്ലിനിക് പിന്നീട് വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയായിരുന്നു. പരിശോധനാ റിപ്പോർട്ട് മെഡിക്കൽ ഓഫീസർ രേണുകയ്ക്ക് കൈമാറുമെന്നും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. E channel, Nilambur.
Kavitha Gold and Diamonds. Choose your special.